Hi all, welcome to Cric Arena. ഇന്ന് I P എല്ലിൽ നടക്കുന്ന മത്സരത്തിൽ R C B കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ എൽ എസ് ജി ആണ്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് എൽ എസ് ജിയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. നിലവിലെ സാഹചര്യത്തിൽ ഈ മത്സരത്തിന്റെ കാര്യത്തിൽ ചില ആശങ്കകൾ ഒക്കെയുണ്ട്. പക്ഷേ മത്സരം നടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഏതായാലും R C B ക്യാമ്പിലെ പ്രാക്ടീസ് സെഷനിലെ വിവരങ്ങൾ ഇപ്പോൾ R C B extra പുറത്ത് വിട്ടിട്ടുണ്ട്. ചില പ്രധാനപ്പെട്ട വിവരങ്ങളാണ് അവർ നൽകിയിട്ടുള്ളത്. അത് ഓരോന്നായിക്കൊണ്ട് നമുക്ക് പരിശോധിക്കാം. അതായത് ഭുവനേശ്വർ കുമാർ, ലുങ്കി എങ്കിടി, സ്വപ്നിൽ സിംഗ് ഈ മൂന്ന് താരങ്ങളും നെറ്റ്സിൽ കുറേ നേരം ബൗൾ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതേസമയം Virat kohli യും ഫിൽ സാൾട്ടും ഇപ്പോൾ ഒരുമിച്ച് ബാറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കൂട്ടുകെട്ടിനെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. ഇനി ഓസ്ട്രേലിയൻ താരമായ ഹെയ്സൽവുഡ് നെറ്റ്സിൽ ഒരുപാടൊന്നും ബൗൾ ചെയ്തിട്ടില്ല. ഈ ഇന്നത്തെ മത്സരത്തിന് അദ്ദേഹം അവൈലബിൾ ആയിരിക്കും എന്ന റിപ്പോർട്ടുകളായിരുന്നു നേരത്തെ പുറത്തേക്ക് വന്നിരുന്നത്. പക്ഷേ ഒരുപാട് നേരം അദ്ദേഹം ട്രെയിനിങ് നടത്തിയിട്ടില്ല അല്ലെങ്കിൽ ബൗൾ ചെയ്തിട്ടില്ല എന്ന ഒരു കാര്യമാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ കൃണാൽ പാണ്ഡ്യക്ക് നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഒരുപാടൊന്നും അദ്ദേഹം ബൗൾ ചെയ്തിട്ടില്ല. കൃണാൽ പാണ്ഡ്യ ഇന്ന് കളിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. ഇത്രയും വിവരങ്ങളാണ് ആ ഒരു ട്രെയിനിങ് സെഷനിൽ നിന്നും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഏതായാലും ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് പ്ലേ ഓഫ് ഉറപ്പിക്കുക എന്ന ലക്ഷ്യമാണ് അവർക്കുള്ളത്. ടീമിനകത്ത് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും എന്നതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.